നമസ്കാരം. ഇന്ന് ചക്കക്കുരു ഓലൻ വെക്കാം. അതിനുവേണ്ടി കുറച്ച് ചക്കക്കുരു കുക്കറിൽ വേവിച്ച് തോല് പൊളിച്ച് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടുപ്പത്ത് വെച്ച് ഇനി അടച്ച് വെക്കാം. തേങ്ങാപ്പാൽ ചേർക്കാൻ വേണ്ടി അര ബൗൾ തേങ്ങ ചിരവിയത് ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ച് തേങ്ങാപ്പാലെടുത്ത് ഇനി അടപ്പൊന്ന് തുറന്ന് അടുപ്പത്ത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ സ്പൂണും കൊണ്ടൊന്ന് ഉടച്ചെടുക്കാം. ഓലൻ നല്ലപോലെ തിളച്ച് വന്ന് ഇനി വാങ്ങി വെക്കാം. ചീഞ്ചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക്, 5-6 ചെറിയ ചുവന്നുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് 3-4 വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് മൂത്ത് വന്ന് ഇനി ഓലനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ചക്കക്കുരു ഓലൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.